Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായ ഒരു milk bun കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്, എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ബേക്ക് ചെയ്യൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ബണ്ണുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളെടുക്കാം. ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദ ഞാൻ അരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം വേറൊരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3/4 കപ്പ് പാലെടുക്കുക. പാലെടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. പിന്നെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുക. ഇത് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായി കുതിരാൻ വേണ്ടിയിട്ടാണ്. ഈസ്റ്റെല്ലാം കുതിർന്നതിന് ശേഷം നമുക്ക് മൈദ കുഴച്ചെടുക്കാം. നമ്മൾ ബൗളിൽ മൈദ ആദ്യമേ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പാല് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചപ്പാത്തി മാവിന് നമ്മൾ കുഴയ്ക്കുന്നത് പോലെ നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ പാല് പോരായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഞാൻ പാലൊഴിച്ചിട്ട് ഒന്നുകൂടി മിക്സാക്കാൻ പോവാണ്. അങ്ങനെ ഫുള്ള് പാലും ഞാൻ ഇതിലേക്ക് ഒഴിച്ചുകൊണ്ട് ഞാൻ നന്നായി കുഴച്ചെടുക്കാൻ പോവാണ്. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. നല്ല ടൈറ്റ് പാടില്ല മാവ്, കുറച്ച് ലൂസായിട്ട് തന്നെ വേണം മാവ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മുടെ കൈമേലൊക്കെ ഈ മാവ് നന്നായി ഒട്ടിപ്പിടിക്കും. ആ ഒരു സ്റ്റേജ് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നന്നായി കുഴച്ചെടുക്കണം. ഈ മാവിനെ നന്നായി കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റ് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. നമ്മൾ എത്രത്തോളം നല്ലോണം കുഴച്ചെടുത്തോ അത്രയും സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ bun വരും. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കണം. 2-3 പ്രാവശ്യമായിട്ട് ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈമ ഒട്ടണ പരുവം വന്നാൽ വീണ്ടും കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായി കുഴച്ചെടുക്കുക. ഇപ്പോൾ ബണ്ണിൻ്റെ മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണത്. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ ഇത്തിരി ഓയിൽ തടവിയിട്ട് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ഒരു എയർ ടൈറ്റായ ഒരു പാത്രത്തിൽ അടച്ച് വെച്ചാലും മതി. 3 മണിക്കൂർ നേരം അടച്ച് വെക്കണം. ഞാനിപ്പോൾ കിൻറാപ്പ് വെച്ചാണ് മൂടി വെക്കുന്നത്. ഇതൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ബണ്ണിൻ്റെ മാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. 3 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ കിൻറാപ്പ് മാറ്റിക്കളയാം. ഇപ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടി ഒന്ന് നന്നായി കുഴച്ചെടുക്കാം.
അതിനുശേഷം അത്യാവശ്യം വലുപ്പമുള്ള ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ഈ ബോൾസിൻ്റെ മുകളിൽ നമുക്ക് ഒന്നും കൂടിയും കുറച്ച് ഓയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മേലെ ഒന്നും കൂടിയും കിൻ റാപ്പ് ചുറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നേരം ഒന്നും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് ആവശ്യത്തിന് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിടണം. അതിന് ശേഷം മാത്രമേ ബണ്ണിടാവൂ. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്നാവും നമ്മുടെ bun. ബേക്ക് ചെയ്യണേക്കാളും എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ bun നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ബണ്ണിൻ്റെ ഒരു വശം നന്നായി ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് bun മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ തിരിച്ചും മറിച്ചും bun ഇട്ടുകൊണ്ടിരിക്കണം. മേലെ ഇങ്ങനെ എണ്ണ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ bun പെട്ടെന്ന് ആയിക്കോളും. bun റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഓരോ ബണ്ണും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട് നമ്മുടെ bun. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ bun സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുമാണ്. ഇങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ ക്രീം തേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബണ്ണിൻ്റെ പകുതി ഞാൻ മുറിക്കാൻ പോവാണ്. പകുതി മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ക്രീം വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാൻ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയ ക്രീമാണ്. മുട്ടയുടെ വെള്ള വെച്ചിട്ട് ഉണ്ടാക്കിയ ക്രീമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആവശ്യമുള്ളവർ ആ ലിങ്കിൽ തൊട്ടാൽ മതി, വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ബണ്ണിൻ്റെ ഉൾവശം നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ ക്രീം തേച്ച് കൊടുക്കുകയാണ്. നല്ല സ്റ്റിഫായിട്ട് തന്നെ എനിക്ക് മുട്ടയുടെ വെള്ള കൊണ്ട് ഉണ്ടാക്കിയ ക്രീം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ പുറത്ത് നിന്ന് ക്രീമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ബണ്ണും ക്രീമും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ Cream bun എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. Children, take care, bye bye.